ജില്ലാ അഡ്മിനിസ്ട്രേഷൻ അതിനുള്ള തുകയുണ്ടല്ലോ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫണ്ടുണ്ടല്ലോ. ആ ഫണ്ടിൻ്റെ ജില്ലയിലെ ഓപ്പറേറ്റർ ജില്ലാ അഡ്മിനിസ്ട്രേഷനാണ്. അപ്പോൾ അവർക്കിത് കണ്ടെത്താൻ പറ്റും. ഇമ്മീഡിയറ്റായിട്ടത് കണ്ടെത്തി കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കുകയും എന്നാൽ ക്യാമ്പിൽ താമസിക്കേണ്ട ആളുകൾക്ക് അതിനുള്ള സൗകര്യമുണ്ടാക്കുകയും ചെയ്യണം. ഇരുന്നൂറ് സ്വാധ്യായ ദിവസങ്ങൾ വേണമെന്നുള്ളതാണ് നിയമം. ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നു അരമണിക്കൂർ കൂടുതൽ അഡീഷണലായിട്ട് പഠിപ്പിക്കണം എന്ന് പറയുന്നു. നമ്മൾ പറയുന്ന ഈ പഠിപ്പിക്കാനായിട്ട് നിശ്ചയിച്ചിട്ടുള്ള സമയമെങ്കിലും അവർക്ക് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാകണ്ടേ? സ്കൂൾ ദുരിതാശ്വാസ ക്യാമ്പായി കൊടുത്തു. ക്യാമ്പായി കൊടുത്തുകൊണ്ട് കുട്ടികൾക്ക് ക്ലാസ് തുടങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ കുട്ടികൾ ടി സി മേടിച്ച് മറ്റ് സ്ഥലത്തേക്ക് പോകാൻ രക്ഷകർത്താക്കൾ മുന്നോട്ട് വരികയാണ്.
കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി തുടരുകയാണ്. അതായത് ജൂൺ ഒന്ന് മുതൽ കോട്ടയം കലക്ടറിന്റെ പേജിൽ ഈ ഒരു വാർത്ത തുടരെ വരികയാണ്. ഇതിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് വ്യക്തമല്ല. ജില്ലയിൽ അഞ്ചു ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. കോട്ടയത്ത് മൂന്നും ചങ്ങനാശ്ശേരി ഒന്നും വൈക്കത്ത് ഒന്നും. ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുപ്പത്തൊന്ന് കുടുംബങ്ങളിലെ നൂറ്റി ഒമ്പത് ആളുകളാണ് അവിടെ താമസിക്കുന്നത്. കോട്ടയത്ത് Chingavanam government U P school കൂടാതെ പരിപ്പ് എൻ എസ് എസ് ഓഡിറ്റോറിയത്തിലും കുമരകം സെന്റ് ജോൺ പാരിഷ് ഹാളിലും ക്യാമ്പുണ്ട്. വൈക്കത്ത് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഈ അവസ്ഥ തുടരേണ്ടി വരും. പക്ഷേ സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകൾ മാറ്റാനുള്ള നടപടി സർക്കാർ ഒരുക്കിയിട്ടില്ല. അത് കാരണം സ്കൂളുകളിൽ ഒരു കൊഴിഞ്ഞുപോക്ക് സംഭവിക്കുകയാണ്. നൂതന സൗകര്യങ്ങൾ ഒരുക്കി ഗവൺമെന്റ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നതിനിടയ്ക്കാണ് ഈ ഒഴിഞ്ഞുപോക്കുകൾ നടക്കുന്നത്. Chingavanam government U P school, Perunna government L P school എന്നിവിടങ്ങളിലാണ് ക്യാമ്പുകൾ ഉള്ളത്. ചിങ്ങവനം യു പി സ്കൂളിൽ നിന്ന് പത്ത് കുട്ടികൾ ഈ വർഷം മറ്റു സ്കൂളുകളിലേക്ക് മാറുമ്പോൾ ഇനി അവിടെയുള്ളത് അറുപത് കുട്ടികളാണ്. കഴിഞ്ഞ വർഷം ഇവിടെ നിന്നും പതിനാറ് കുട്ടികളാണ് പടിയിറങ്ങിയത്. എന്നിട്ടും സർക്കാർ ഈ കാര്യം ഉപേക്ഷ വരുത്തി. പെരുന്ന ഗവൺമെന്റ് എൽ പി സ്കൂളിൽ തുടർച്ചയായി ക്ലാസ് മുടങ്ങുന്നതിനാൽ പലരും ടി സി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വിദ്യാലയത്തിലാകട്ടെ ആകെയുള്ളത് നാൽപ്പത്തിയെട്ട് വിദ്യാർത്ഥികളാണ്. ക്യാമ്പുകൾ കാരണം പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി എത്തിച്ച വർണ്ണകൂടാരം സ്കൂളിൽ സ്ഥാപിക്കാനായിട്ടില്ല. അധ്യയന വർഷം തുടങ്ങിയിട്ടും ചങ്ങനാശ്ശേരി ടൗൺ എൽ പി സ്കൂളിലും പുഴുവാത്ത് എൽ പി സ്കൂളിലും ക്യാമ്പുകൾ ഉണ്ടായിരുന്നു. വെള്ളം ഇറങ്ങിയതോടെ ഇവിടെ താമസിച്ചിരുന്ന കുടുംബങ്ങൾ കഴിഞ്ഞ ദിവസം ക്യാമ്പുകൾ വിട്ടു. അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ ക്യാമ്പ് ഉണ്ടായിരുന്നതിനാൽ ജൂൺ ഒൻപതിനാണ് സ്കൂളുകൾ പ്രവേശനോത്സവം നടന്നത്. പക്ഷേ കനത്ത മഴ വീണ്ടും വന്നതോടുകൂടി ജൂൺ പതിനഞ്ചിന് വീണ്ടും ക്യാമ്പ് ആരംഭിച്ചു. അങ്ങനെ വീണ്ടും ആ സ്കൂളുകൾ അടച്ചു. അതായത് ഇനിയും മഴ തുടർന്നാൽ അവിടെയുള്ള ജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും അവസ്ഥ വലിയ കഷ്ടത്തിലാവും. ഇതിലൂടെ സർക്കാർ ക്യാമ്പുകൾ നിലവിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകൾ അടച്ചുപൂട്ടും. പ്രൈവറ്റ് സ്കൂളുകളിലേക്ക് രക്ഷിതാക്കൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രധാന കാരണം ഇതൊക്കെ തന്നെയാവും. കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയ വാർത്ത നമ്മൾ മറന്നിട്ടില്ല.
അത് കോട്ടയത്തും വിദ്യാഭ്യാസ മന്ത്രിയും പിണറായി വിജയനും നടപ്പാക്കുമെന്നാണ് അറിയുന്നത്. ചങ്ങനാശ്ശേരിയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും വെള്ളം പൂർണ്ണമായും ഇറങ്ങിയിട്ടില്ല. മഴ തുടർന്നാൽ വീണ്ടും സ്കൂളുകളിൽ ക്യാമ്പ് തുറക്കേണ്ടി വരും. ഫാത്തിമാപുരം കുന്നങ്കാട് കമ്മ്യൂണിറ്റി ഹാൾ, ചങ്ങനാശ്ശേരി നഗരസഭയുടെ ടൗൺ ഹാൾ എന്നിവ ക്യാമ്പിനായി തുറന്നു നൽകണമെന്ന് താലൂക്ക് അധികൃതർക്ക് നഗരസഭയോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടിയായിട്ടില്ല. പെരുന്ന ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പതിനാല് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. Chingavanam F A T C കടവിൽ താമസിക്കുന്ന അഞ്ചു കുടുംബങ്ങളാണ് ഗവൺമെന്റ് യു പി സ്കൂളിൽ താമസിക്കുന്നത്. കിടപ്പ് രോഗികളായ രണ്ട് മുതിർന്ന ആളുകളും ഇതിൽ പെടുന്നു. ക്യാമ്പ് മാറ്റണമെന്നാവശ്യപ്പെട്ട വില്ലേജ് ഓഫീസർക്കും കൗൺസിലർക്കും സ്കൂൾ അധികൃതർ പരാതി നൽകിയിട്ടും മാറ്റാൻ കഴിയില്ലെന്നായിരുന്നു മറുപടി. അതായത് സൗകര്യങ്ങൾ ഒരുക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്ന് അവർ പറയുകയാണ്. സ്കൂളുകൾ ദുരിതാശ്വാസ ക്യാമ്പ് ആക്കുന്നതിലല്ല വിയോജിപ്പുള്ളത്. അധ്യയന വർഷം ആരംഭിച്ചിട്ടും വിദ്യാർത്ഥികളോട് സർക്കാർ കാണിക്കുന്ന അവഹേളനമാണ് പ്രശ്നം. അതുപോലെ ക്യാമ്പിൽ കഴിയുന്നവരുടെ മാനസികാവസ്ഥയും സർക്കാരിന് വിഷയമല്ല. ഈ കോരിച്ചൊരിയുന്ന മഴയത്തും സർക്കാരിന്റെ ഈ കെടുകാര്യസ്ഥതയും ഈ പാവങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിലാണ് കുഞ്ഞുങ്ങളുള്ളത്. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിലാണ് കുഞ്ഞുങ്ങളുള്ളത്, അതും കേരളത്തിൽ. എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഇതൊന്നും അറിയുന്നില്ല? അറിഞ്ഞിട്ടും കണ്ണടയ്ക്കുന്നു. ഇനി ഇവർ സ്വകാര്യ സ്കൂളുകൾക്ക് നൽകുന്ന പ്രമോഷനാണോ ഇത് എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു നടപടിയുമില്ലാതെ അഭ്യാസം കാണിക്കുന്ന സർക്കാരിന്റെ കണ്ണു തുറക്കേണ്ടതുണ്ട്. അധികൃതർ വിടുവേല ചെയ്യാതെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഒരു ഉപദേശം എന്നോണം തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കുന്നത് നല്ലതാണ്.
സ്കൂൾ തുറന്നിട്ട് ആഴ്ചകളായിട്ടും പല സ്കൂളിലും കോട്ടയം ജില്ലയിൽ ക്ലാസ് പ്രോപ്പറായിട്ട് ഇറങ്ങി ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതാണ് ഒരു പ്രതിസന്ധി. പല സ്കൂളുകൾ ഗവ- സർക്കാർ സ്കൂളുകളിലാണ് ഇപ്പോൾ ഈ പ്രതിസന്ധിയുള്ളത്. അവർ പലരും ടി സി വാങ്ങി പോകുന്നു. ഇതിൽ എന്ത് തരത്തിലുള്ളൊരു ഇടപെടലാണ് ഉണ്ടാവേണ്ടത്? എന്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ കാരണം?
മാത്രമല്ല, ഇരുന്നൂറ് സ്വാധ്യായ ദിവസങ്ങൾ വേണമെന്നുള്ളതാണ് നിയമം. ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നു അരമണിക്കൂർ കൂടുതൽ അഡീഷണലായിട്ട് പഠിപ്പിക്കണം എന്ന് പറയുന്നു. നമ്മൾ പറയുന്ന ഈ പഠിപ്പിക്കാനായിട്ട് നിശ്ചയിച്ചിട്ടുള്ള സമയമെങ്കിലും അവർക്ക് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാകണ്ടേ? ഇവിടെ പറഞ്ഞിരിക്കുന്നത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. കാരണം സ്കൂൾ ദുരിതാശ്വാസ ക്യാമ്പായി കൊടുത്തു. ക്യാമ്പായി കൊടുത്തുകൊണ്ട് കുട്ടികൾക്ക് ക്ലാസ് തുടങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ കുട്ടികൾ ടി സി മേടിച്ച് മറ്റ് സ്ഥലത്തേക്ക് പോകാൻ രക്ഷകർത്താക്കൾ മുന്നോട്ട് വരികയാണ്. ആ ഒരു പ്രതിസന്ധി തരണം ചെയ്യണമെങ്കിൽ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. അത് ഡിസ്ട്രിക്റ്റ് അഡ്മിനിസ്ട്രേഷൻ ഒരു ക്രമ ക്രമീകരണം ഉണ്ടാക്കണം. അതിന് പറ്റത്തക്ക വിധത്തിലുള്ള സ്ഥലം ഷെൽട്ടർ കണ്ടെത്തണം. എന്നിട്ട് അവർക്കെല്ലാ സൗ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കണം. ഇവിടെ അത് ചെയ്യാത്തതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് അറ്റൻഡൻസിനെ ബാധിക്കുന്നതാണ് കുട്ടികളുടെ പ്രശ്നം. അതേസമയം ജീവിക്കാൻ നിവൃത്തിയില്ലാതെ പോകുന്നതാണ് നാട്ടിലെ ഈ ക്യാമ്പിലെത്തുന്ന ആളുകളുടെ പ്രശ്നം. ഇതിന് രണ്ടിനെയും കൂടെ കൂടി പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ മുന്നോട്ട് വരണം. അടിയന്തരമായ നടപടിയെടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഇതിനകത്ത് ഈ പിന്നെ ഓഡിറ്റോറിയമിലും വാടകയ്ക്ക് എടുത്തിട്ട് സർക്കാർ വേണമെങ്കിൽ മാറ്റി പാർപ്പിക്കാമല്ലോ. ഈ സ്കൂളിൽ തന്നെ ഇടണമെന്ന്
ഈസി ആയിട്ട് ചെയ്യാം.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അവർക്കൊരു ക്രമീകരണം ഉണ്ടാക്കണം. അതിന് വേണ്ടത് അത് ജില്ലാ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ അതിനുള്ള തുകയുണ്ടല്ലോ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫണ്ടുണ്ടല്ലോ.
എന്തായാലും വെള്ളം കയറുന്നത് സ്ഥിരമായിട്ട് എല്ലാവർക്കും അറിയാം.
ആ ഫണ്ടിൻ്റെ ജില്ലയിലെ ഓപ്പറേറ്റർ ജില്ലാ അഡ്മിനിസ്ട്രേഷനാണ്. അപ്പോൾ അവർക്കിത് കണ്ടെത്താൻ പറ്റും. ഇമ്മീഡിയറ്റായിട്ടത് കണ്ടെത്തി കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കുകയും എന്നാൽ ക്യാമ്പിൽ താമസിക്കേണ്ട ആളുകൾക്ക് അതിനുള്ള സൗകര്യമുണ്ടാക്കുകയും ചെയ്യണം. അത് യഥാർത്ഥത്തിൽ ഇത്ര ഡിലേ ആയത് തന്നെ ശരിയായില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.